ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ സ്വന്തം നാടായ ആമയൂരാണ്. അപ്പോൾ നമ്മൾ അയൽവാസി അലവിക്കയുടെ ആധുനിക രീതിയിലുള്ള കുരുമുളക് കൃഷിയെ പരിചയപ്പെടുത്തുന്നതിനാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കുരുമുളക് ആധുനിക രീതിയിൽ കൃഷി ചെയ്യുന്ന നമ്മൾ അലവിക്കാട് അടുത്ത് എത്തിയിട്ടുണ്ട്. അലവിക്ക, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്.
രാവിലെ തന്നെ ഇതാണ് പരിപാടി അല്ലേ?
രാവിലെ ഒരു ഏഴ് മണിക്ക് വരും.
ആ.
ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് കാര്യങ്ങളൊക്കെ നോക്കി നനയൊക്കെ നനക്കും, നനക്കാനുള്ള നനക്കും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ചെറിയ മഴയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നനയൊക്കെ ഒന്ന് ഒഴിവായിക്കാണ്.
നമ്മൾ ഈ ആധുനിക രീതിയിലുള്ള കുരുമുളക് കൃഷി നമുക്ക് നമ്മളെ പ്രേക്ഷകരായിരുന്നു പങ്കുവെച്ചാൽ അലവിക്ക?
അൽഹംദുലില്ലാ, പറയാലോ. അതിനെക്കുറിച്ച് എന്താണ് അവർക്ക് നമ്മളിൽ നിന്ന് കൊടുക്കാൻ പറ്റണമെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാം.
ഓക്കെ, ഇത് നിങ്ങൾ എത്ര കാലമായി, എങ്ങനെയാണ് അതിന്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ?
ഇത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഞാൻ ഇതിൽ കാട് പിടിച്ച് കിടക്കായിരുന്നു ഈ സ്ഥലം. അതെല്ലാം വെട്ടി നിരത്തി ഒപ്പാക്കിയതിൻ്റെ ശേഷം കയറൊക്കെ കെട്ടി അതിർത്തി ഇട്ടിട്ട് എല്ലാം നാല് പിന്നെ എത്ര എട്ടടി അകലത്തിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത് തയ്യൽ.
ഓരോ തൈകളും എട്ടടി അകലത്തിലാണ് വെച്ചിട്ടുള്ളത്.
അകലത്തിലാണ്.
വെച്ചിരിക്കുന്നത്.
അതായത് ഓരോ കുഴി രണ്ട് രണ്ട് കുഴി എടുത്ത് അതിൽ പിന്നെ ഒരു പി വി സി പൈപ്പ് ഒരു ലെങ്ത്ത് നാല് പീസാക്കിയിട്ട് ഓരോ പീസ് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചിരിക്കുകയാണ്
ആ, നമ്മളെ താഴ്ഭാഗം
താഴ്. അതിനുശേഷം കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചതിൻ്റെ ശേഷം ആ കുഴിയിലെല്ലാം വളങ്ങൾ അന്ന് എല്ലുപൊടി, പിന്നെ വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം ഇട്ട് ചപ്പ് ചവറെല്ലാം നിറച്ച് കുഴി തൂർത്തിട്ടു. തൂർത്തിട്ടതിന് ശേഷം ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം കുഴി മാന്തിയിട്ട് അതിലാണ് കുരുമുളകിൻ്റെ വള്ളി നട്ടത്.
നട്ടത് ഇരുപത് ദിവസത്തിന് ശേഷം നമ്മൾ വളമൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതിന്
ഇരുപത് ദിവസത്തിന് സെറ്റ് ചെയ്തതിൻ്റെ ശേഷം ഇരുപത് ദിവസത്തിന് ശേഷം വള്ളിയിട്ടു. വള്ളി ഓർച്ചാടിൽ നിന്നാണ് ഇതിൻ്റെ വിത്ത് മേടിച്ചത്. പന്നിയൂരും കരിമുണ്ടിയാണ് എൻ്റെ അടുത്തുള്ളത് ഇപ്പോൾ.
ഓക്കെ,
പിന്നെ അതിങ്ങനെ വളർത്തി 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 കൊടുന്ന് ഘട്ടം ഘട്ടം ഘട്ടമായിട്ടിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ആയപ്പോഴേക്ക് അതേമാതിരി എല്ലാം കായ്ച്ച് ആ അൽഹംദുലില്ലാ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ ഉദ്ദേശിച്ചൊരു റിസൾട്ട് കിട്ടിയത്
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തോക്കയിൽ ഒരു എട്ട് പത്ത് കാലുമേ ഒരു പത്ത് തോക്കേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം വർഷത്തിൽ ഇതേമാതിരി നല്ല അൽഹംദുലില്ലാ കാഴ്ച നിൽക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്ക് അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല.
പോകുന്നുണ്ട്.
അതിനോട് കൂടെ മറ്റെല്ലാ കൃഷികളും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കൃഷികൾ നടത്തുന്നുണ്ട്.
അല്ല ആലോചിക്കുക, നിങ്ങൾ ആദ്യം ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാലം നമ്മുടെ നാട്ടിൽ തസ്നി സ്റ്റോർ നിങ്ങളെ മോളെ പേരിലൊരു പലചരക്കട നടത്തിയിരുന്നു. ഇപ്പോൾ ആ ഷോപ്പ് ഉണ്ടോ? അതേ ഷോപ്പ് ഒഴിവാക്കിയിട്ടാണോ? ഇങ്ങനെ എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷൻ?
ഞാൻ എഴുപത്തൊമ്പതിൽ ഗൾഫിൽ സലാലയിലായിരുന്നു, അവിടെ ഡിഫൻസിലായിരുന്നു ജോലി. അതെല്ലാം വിട്ട് വന്ന് തൊണ്ണൂറ്റാറിൽ റിസൈൻ ചെയ്ത് പോന്ന്. പിന്നെ ഫസ്റ്റിൽ ഞാൻ തുടങ്ങിയത് തുണിക്കടയാണ്, തുണി ഷോപ്പ്, തസ്നി സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് തുണി ഷോപ്പ് ടൈലറിങ് തുടങ്ങി. അതിനുശേഷം അതൊരു പത്ത് വർഷം കഴിഞ്ഞപ്പോൾ അത് വലിയ പ്രോഫിറ്റ് ഇല്ലാന്ന് കണ്ടപ്പോൾ പിന്നെ പലചരക്ക് ചരക്ക് പലചരക്ക് കടയിലേക്ക് ഇറങ്ങി ഹോൾസെയിൽ ആൻഡ് റിറ്റെയിലായിട്ട് തസ്നി സ്റ്റോർ അങ്ങനെ എല്ലാ സാധനങ്ങളായിട്ടും ഉഗ്രമായിട്ട് കട തുടങ്ങി. അത് പിന്നെ മക്കളൊക്കെ വലുതായി, അവരൊക്കെ പഠിപ്പിച്ച് അവരൊക്കെ വലുതായപ്പോൾ പിന്നെ മക്കളുടെയൊക്കെ അഭിപ്രായം കൊണ്ട് ഷോപ്പൊക്കെ നിർത്തി. പിന്നെ ഞാനങ്ങോട്ട്
വീട്ടിൽ റെസ്റ്റ് ചെയ്യാന്നുള്ള തീരുമാനത്തിലായി.
വീട്ടിൽ റെസ്റ്റ് ആയിരുന്നു. അതിന് അപ്പം എനിക്കൊരു ഐഡിയ തോന്നിയാണ്, എൻ്റെ പെങ്ങളുടെ മകൻ ഇതേമാതിരി പ്ലാസ്റ്റിക് പൈപ്പിൽ കുരുമുളക് ഇട്ട രീതി അവൻ എന്നെ കൊണ്ടുപോയി കാണിച്ചു തന്നു. അപ്പോൾ അത് മുതലാണ് ഞാനും ഈ ഫീൽഡിലേക്ക് വന്നത്.
ഇപ്പൊ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തു പോരുന്നു.
ഇപ്പം അൽഹംദുലില്ലാ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. രാവിലെ നല്ല ടൈം പാസ്. ഏഴ് മണിക്ക് വന്നാൽ ഒമ്പതര പത്ത് മണി വരെ ഈ തോട്ടത്തിലും വേറൊരു തോട്ടമുണ്ട്, അതിലുമായിട്ട് ഇങ്ങനെ ടൈം റാഹത്തായിട്ട് പോകുന്നുണ്ട്.
പോവും, റാത്തായിട്ട് പോവും.
ഇതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞില്ലേ, പ്ലാസ്റ്റിക് പൈപ്പ് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കോൺക്രീറ്റ് ചെയ്തതിൻ്റെ ശേഷം മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇതേമാതിരി പന്ത്രണ്ടടി പൈപ്പ് ഇട്ടിട്ട് മേലെ വരെ കൊടുത്തു. പിന്നെ ആ മുള ഈ മുളകിൻ്റെ വള്ളി മേലെ എത്തുന്നതോട് കൂടിയിട്ട് ഇതേമാതിരി മുകളിൽ കാണുന്ന മാതിരി കഷ്ണം പൈപ്പ് കൊണ്ട് ഇങ്ങനെ വെൽഡ് ചെയ്തുണ്ടാക്കിയിട്ട് അതിൽ ജോയിൻ ചെയ്ത് കൊടുത്തേക്കാണ്.
അതിന് ഇത് പടർന്ന് വലുതായി വരുമ്പോ
അപ്പോൾ മുകളിൽ ചാടിയിട്ട് ഇത് വേറൊന്ന് കാണിച്ചു കൊടുത്ത് ഈ കാല് കാണിച്ചു, ഇതേമാതിരി മുകളിൽ നിൽക്കും.
ആ ഇതേപോലെ നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതായത് മുകളിൽ ചാടും, വള്ളി നമുക്ക് പുറത്തേക്ക് ചാടി പോരില്ല.
ഓക്കെ ഓക്കെ
അത് വരയ്ക്ക് നമ്മൾ നന്നായിട്ട് കെട്ടിക്കൊടുത്താൽ ഒരു പ്രയാസവും ഇല്ലാതെ ഇത് അതേമാതിരി വള്ളി കെട്ടിക്കൊടുത്താൽ കുരുമുളക് ഇങ്ങനെ കയറിപ്പോയിക്കോളും.
ഓക്കെ ഇതിപ്പോ അലവിക്ക നിങ്ങൾ സെന്റ് സ്ഥലത്താണ് ഇപ്പോൾ ഈ കൃഷി ചെയ്യുന്നത്?
എത്ര ഇത് ഏകദേശം ഒരു പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഞാൻ നൂറ്റിപ്പത്ത് കാലിട്ടുണ്ട് ഇപ്പോൾ.
നൂറ്റി പത്ത് കാല്
നൂറ്റിപ്പത്ത് കാലുണ്ട്. പിന്നെ മരത്തിലുള്ളത് വേറുണ്ട്. ഇതിപ്പോൾ ഈ പതിമൂന്ന് സെൻറ്റിൽ നൂറ്റിപ്പത്ത് കാലിൽ കുരുമുളക് മാത്രമല്ല, അതിൽ തെങ്ങും പിന്നെ വാഴയും പല കൃഷികളും ഉണ്ട്,
ഉണ്ട്, മിക്സഡ് ആയിട്ടാണ്.
മിശ്രമായിട്ടാണ്.
ഇതൊക്കെ നിങ്ങളെ കൂടെ നിങ്ങൾ ഹെൽപ്പിന് ആരെങ്കിലും ഉണ്ടോ? അതെ, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണോ ഇവിടെ എങ്ങനെ വന്ന് ചെയ്യാറ്? അതെ
അല്ല, എൻ്റെ കൂടെ എൻ്റെ സഹായത്തിന് എൻ്റെ സുഹൃത്ത് രാജൻ, ഞങ്ങൾ രണ്ടാളും സലാലയിൽ ഒരു ഒരുമിച്ചുണ്ടായിരുന്നതാണ്.
രാജൻ.
പുള്ളി ഇപ്പോൾ നാട്ടിൽ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എന്നെ സഹായിക്കാൻ വേണ്ടി എൻ്റെ കൂടെ വന്നിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ രാവിലെ കമ്പനി അടിച്ചിട്ട് ഇങ്ങനെ.
അവിടെ ആ ഞങ്ങൾ രണ്ടാളുടെ അങ്ങനെ വന്നൊരു പത്ത് മണി വരെ അവിടെ ഉണ്ടാവും. ആ
എങ്ങനെയുണ്ട് രാജേട്ടാ നമ്മളെ കുരുമുളക് കൃഷി എങ്ങനെയുണ്ട്?
നമ്മൾ തിരക്കേടില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല രണ്ട് വർഷമാകുമ്പോഴേക്കും നല്ല കായൊക്കെ ആയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ചില കേടുകളുണ്ട്, അതിന് മരുന്നടിക്കും.
ഓക്കെ, അപ്പൊ രണ്ടാളും നല്ല ഹാപ്പി ആയിട്ടാണ്.
ഓ, കുഴപ്പം.
അപ്പൊ ആലോചിക്കുക, ഇതാണ് ഇപ്പോ നിങ്ങൾക്കുള്ളൊരു ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, നിങ്ങളെ കയ്യിലുള്ള ഈ കുരുമുളക് അല്ലേ?
ഇത് ഈ കുരുമുളക് ഇങ്ങനെ പഴുത്ത തോക്ക നോക്കിയിട്ട് ഇതിൻ്റെ ഇടയിൽ നിന്ന് അറുത്തെടുക്കണതാണ്. ഇനി അറുത്തുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്.
ഇതെല്ലാം വളരെ റാഹത്തിലാണ് പോണത്.
ഈ കുരുമുളക് കൃഷി അല്ലാതെ നമ്മള് ഇതിന്റെ കൂടെ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
വേറെ ഇതിൻ്റെ കൂടെ തന്നെ കഴുങ്ങ്, തെങ്ങ്, വാഴ, നേന്ത്രവാഴ, മറ്റെല്ലാ ഐറ്റം വാഴകളും ഉണ്ട്. അതോടുകൂടി പച്ചക്കറി, വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളെല്ലാം ഉണ്ട്. പിന്നെ ചേമ്പ്, ചേന, പിന്നെ ചക്കരക്കിഴങ്ങ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ അതോടുകൂടി എൻ്റെ വീട്ടിൽ പലവിധ ഫ്രൂട്ട്.
അങ്ങനെ നമ്മള് അലവിക്കാന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ അലവിക്ക ഏതൊക്കെ പഴവർഗ്ഗങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്?
ഞാനിപ്പോൾ അത് നാരങ്ങയാണ്, ഓറഞ്ച്, പിന്നെ സപ്പോട്ട, റംബുട്ടാൻ. റംബുട്ടാൻ ഇപ്പോൾ കായൊക്കെ കഴിഞ്ഞാണ്. അതിന് ശേഷം വേറൊരു ഐറ്റം ഫ്രൂട്ട്സ് ഇതാ. പിന്നെ അങ്ങനെ വന്ന് ഞാവള്, നല്ല കായ പിടിച്ചിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, കുഴപ്പമില്ല. റംബുട്ട. പിന്നെ അതിന് ശേഷം ഇതാ സപ്പോട്ട നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇതെല്ലാം സപ്പോട്ടയാണ്. പിന്നെ ആപ്പിൾ ചാമ്പ്യനാണ് അപ്പുറം നിൽക്കണത്.
ഇത് സപ്പോർട്ടില് സെറ്റ് ആയിട്ടുണ്ട് അല്ലേ?
ആ സപ്പോട്ട നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നാല് വർഷമായിട്ടുള്ളൂ ഈ സപ്പോട്ട തയ്യൊക്കെ വെച്ചിട്ട്,
നാല് വർഷം അല്ലേ?
നാല് വർഷം വീട്ടിൽ സെറ്റ്.
വീട്ടിൽ സെറ്റ് ചെയ്തിട്ടില്ല.
അതിന് ശേഷം ഇവിടെ കറുകപ്പട്ടയുടെ തൈ വെച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, കറുകപ്പട്ട. പിന്നെ ഇതാണ് ആപ്പിൾ ചാമ്പ്യണ്. ഇപ്പോൾ കായ പിടിച്ചിട്ടില്ല, കായുണ്ട്, നന്നായിട്ടുണ്ടാവലുണ്ട്. പിന്നെ നെല്ലി മരമുണ്ട്. പിന്നെ ഇവിടെ അമ്പായങ്ങ, നമ്മുടെ രണ്ട് ടൈപ്പ് അമ്പായങ്ങ ഉണ്ട്. ഒന്ന് നല്ല മധുരമുള്ള ടൈപ്പും ഒന്ന് പുളിയുള്ള ടൈപ്പും, അച്ചാറിടാനൊക്കെ പറ്റണത്. ഇതാ ഇതാണ് അതിൻ്റെ കായ. ആ സൈസ് ഇത് നമ്മൾ പറുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇത് നല്ല ഉണ്ടായിരുന്നു, പറുത്തതാണ്.
അപ്പൊ ചെ- അപ്പൊ ഇത്ര അധികം വീട്ടിൽ ചെയ്യുന്നുണ്ട്.
ആ ഇതെല്ലാം ഞാൻ വീട്ടിലും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറത്ത് ഇപ്പോൾ കഴുങ്ങ് കഴുങ്ങ് കായ്ച്ചിട്ടുണ്ട്, തെങ്ങ് കായ്ച്ചിട്ടുണ്ട്.
Okay okay. സുഹൃത്തുക്കളെ, നമ്മളെ ഈ കുരുമുളക് ആധുനിക രീതിയിലുള്ള കൃഷി നമ്മൾ അലവിക്കാട് നിങ്ങളെല്ലാവരും കണ്ടു. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൃഷി എങ്ങനെ ചെയ്യണം എന്ന് അറിയുന്നതിന് വേണ്ടി നമുക്ക് അലവിക്കാട് കോൺടാക്ട് നമ്പർ അലവിക്കെന്ന് പറയും. അലവിക്ക കോൺടാക്ട് നമ്പർ എന്ന് പറഞ്ഞത്
എൻ്റെ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് അറുപത്തിയേഴ് പൂജ്യം എട്ട് പൂജ്യം മൂന്ന്.
ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെല്ലാ സംശയവും അലവിക്ക ക്ലിയർ ചെയ്ത് തരും. കൂടാതെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ JAVAD AMAYUR എന്നുള്ള പേജ്, അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബിൽ JAVAD AMAYUR എന്നുള്ള ചാനലുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.
ഗുഡ്.